ഹലോ, അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ആരെങ്കിലൊക്കെ ഉണ്ടോ ഓൺലൈനിൽ? രാവിലെ എട്ട് എട്ടരയാവും പിന്നെ ആരാ ആ ഉണ്ടല്ലോ അല്ലേ? അപ്പോ നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങുകയാണ് കേരളത്തിൽ. ഇന്നിപ്പോ രാവിലെ ആറരയ്ക്കാണ് ദുബായിൽ നിന്ന് നേരെ കൊച്ചി എയർപോർട്ടിലേക്ക് വന്നിറങ്ങിയത്. അവിടുന്ന് നമ്മൾ നമ്മുടെ വാഹനത്തിൽ കയറി ഇനി തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു വെച്ച ഒന്ന് രണ്ട് കേസുകളുണ്ട്. അപ്പോൾ അതിന്റെ കാര്യവുമായിട്ടുള്ള യാത്രയിലാണ്. ഇനിയിപ്പോൾ വീടത്തിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. എന്താണെങ്കിലും ദുബായിൽ നമ്മൾ പോയ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ തന്നെ അത് നടന്നു. ഒന്ന് രണ്ട് പരിപാടികളുമായിട്ടാണ് പോയത്. ആ പരിപാടികളിലൊക്കെ പങ്കെടുത്തു. പരിപാടികളൊക്കെ നല്ല രീതിയിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നിറയെ പ്രവാസികളൊക്കെ നല്ലോണം ഉണ്ടായ ഒരു പരിപാടിയായിരുന്നു. അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അഞ്ച് വീട് അവിടെ നിന്നും സ്പോൺസർ കിട്ടി എന്നുള്ളതാണ്. ചുരുക്കം പത്ത് ദിവസം കൊണ്ട് പന്ത്രണ്ട് വീടുകളാണ് നമ്മൾ സംഘടിപ്പിച്ചെടുത്തത്. ഏ ഓരോ യാത്രയിലും നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടി എന്നുള്ളതാണ്. സാധാരണ പലരും പറയും, എന്താണ് ഇങ്ങനെ വിദേശ യാത്രകളൊക്കെ പോയി കഴിഞ്ഞാൽ നാട്ടിലത്തെ കാര്യം ആര് നോക്കുന്നൊക്കെയുള്ള ചോദ്യങ്ങളും കമന്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ചോദ്യത്തിനും കമന്റിനുമുള്ള മറുപടിയാണ് പത്ത് ദിവസം കൊണ്ട് പന്ത്രണ്ട് വീടുകളാണ് നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പോ ഇനിയൊരു പതിമൂന്ന് വീട് കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മഞ്ചേരിയിലുള്ള നമ്മുടെ ഇരുപത്തി അഞ്ച് വീടുകൾ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നതിന്റെ വർക്ക് വളരെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ്. എന്താണെങ്കിലും ഏറ്റെടുക്കുന്നതൊക്കെ, അതല്ലെങ്കിൽ നമ്മൾ കാണുന്നവരൊക്കെ അത് തരാമെന്ന് പറയുന്നതും അതുപോലെ തന്നെ ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സലാം പറയേണ്ട, എല്ലാവർക്കും വേണ്ടി വലൈക്കും സലാം. പിന്നെ ഷമീർ ആലത്തൂർ രാവിലെ തന്നെ വാച്ചിങ്ങിലാണല്ലോ. ഏ മെഹബൂബ് ബാബു. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏകദേശം ഈ സൗദിയിലേക്കുള്ള യാത്രയും ഉംറയ്ക്ക് വേണ്ടി പോയതാണെങ്കിലും അതൊരു അഞ്ചും ഇതൊരു മൂന്നും ഒരു പത്ത് ദിവസം നമ്മൾ വിദേശ യാത്രയുമായിട്ട് തന്നെ അതിന്റെ പുറകെയായിരുന്നു. ആ വിദേശ യാത്ര ചെയ്ത പത്ത് ദിവസം കൊണ്ട് നമുക്ക് പന്ത്രണ്ട് വീടുകളാണ് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. അതൊരു വലിയ ഒരു ഇത് തന്നെയാണ്. പന്ത്രണ്ട് വീടുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് നാൽപ്പതും നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. നമ്മളൊരു വീടിന് കണക്കാക്കിയത് നാല് ലക്ഷം രൂപയാണ്. നാൽപ്പത്തെട്ട് ലക്ഷം രൂപയുടെ ആ ഒരു സംഭവം നമുക്ക് പത്ത് ദിവസം കൊണ്ട് വെറുതെ ഒരു യാത്രയിൽ സംഘടിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹം തന്നെയാണല്ലോ. ഇനി ഒരു പതിമൂന്ന് വീടുകൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇരുപത്തിയഞ്ച് വീടിന്റെ പദ്ധതി, നമ്മൾ മഞ്ചേരിയിൽ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഇരുപത്തി അഞ്ച് വീട് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ കഴിയും. ഈ ഇരുപത്തഞ്ച് വീട് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത പദ്ധതി വയനാടാണ്. വയനാട് നമുക്കൊരു അമ്പത് സെന്റ് സ്ഥലം ഒരാൾ തന്നിട്ടുണ്ട്. നമ്മൾ വയനാടിലും ആ അമ്പത് സെന്റ് സ്ഥലത്തിൽ എത്ര വീട് നിർമ്മിക്കാൻ കഴിയുമോ അത്രയും വീട് നമ്മൾ അവിടെ നിർമ്മിക്കും. അതുപോലെ തന്നെ കോട്ടയത്ത് ഒരേക്കർ സ്ഥലം ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ കോട്ടയത്തിലേക്ക് നമ്മൾ പോകും. പിന്നെ എവിടെ തന്നിരിക്കണത്?
വളാഞ്ചേരിയിൽ ഒരാൾ ഓഫർ ചെയ്തിട്ടുണ്ട്, ജലീൽക്ക.
വളാഞ്ചേരി അല്ലേ? ഉം, വളാഞ്ചേരിയിലും അതുപോലെ സ്ഥലം ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഏറ്റെടുക്കുന്നതിൽ. നല്ല രീതിയിലുള്ള സപ്പോർട്ടിംഗ് ആണ്. അപ്പൊ തുടക്കത്തെ നമ്മുടെ മഞ്ചേരിയിലാണ്. ആ മഞ്ചേരിയിലെ ഇതാണ് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു തീർക്കേണ്ടത്. അങ്ങനെയാവുമ്പോൾ കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും നമുക്ക് വീടില്ലാത്ത ആളുകൾക്ക് എനിക്ക് തോന്നുന്നത് ഈ രണ്ടായിരത്തി പത്തൊമ്പതില് നമുക്ക് നൂറ് വീടുകൾ നിർമ്മിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഒറ്റ വർഷം കൊണ്ട് നൂറ് വീടുകൾ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം ഈ പത്ത് ദിവസം കൊണ്ട് പതിനാല് വീട് പന്ത്രണ്ട് വീട് സംഘടിപ്പിക്കാമെങ്കിൽ നമുക്ക് ഈ നൂറ് വീട് സംഘടിപ്പിക്കാൻ കഴിയും. പിന്നെ അത് കെട്ടിയുണ്ടാക്കാനുള്ള സമയം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്താണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ അവസാനിക്കും. നിങ്ങളുടെയൊക്കെ സ്നേഹവും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുമാണ്. അപ്പൊ നമ്മളങ്ങനെ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, അതുപോലെ കാസർഗോഡ്, കോഴിക്കോട് എന്ന് പറയുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ എന്നെ തേടി എൻ്റെ നാട്ടിലെത്തുന്നുണ്ട്. രാവിലെ നേരത്തെ അഞ്ചു മണിക്ക് ആളുകൾ വന്നു തുടങ്ങുന്നുണ്ട്. ദയവ് ചെയ്ത് ആരും വീട്ടിലേക്ക് വരരുത്. വീട്ടിലേക്ക് വന്നിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്ക് എന്നെ കണ്ടു കിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആ ബസ്സിന് കൊടുക്കുന്ന പൈസ പോയി എന്നല്ലാതെ വേറൊന്നും അവിടെ സംഭവിക്കാൻ പോണില്ല. കാരണം നിങ്ങൾ എന്നെ തേടി വന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല. എന്നെ കാണാൻ കഴിയാതെ തിരിച്ച് നിരാശരായി തിരിച്ചു പോകേണ്ട ഒരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് അപ്പോ അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങളോട് സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് എന്നെ തെരഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് വേണ്ട, നിങ്ങൾ ഫോണിൽ തന്നെ ട്രൈ ചെയ്യുക, നിങ്ങൾ വാട്സപ്പിൽ ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ മെസ്സഞ്ചറിൽ നോക്കി അങ്ങനെ നിങ്ങൾ ഞാനുമായി ബന്ധപ്പെടുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ അങ്ങനെ വരുമ്പോൾ എനിക്കൊരുപാട് വിഷമമുണ്ട്. കോഴിക്കോട്ടുനിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോട്ടുനിന്നൊക്കെ വീട്ടിലെത്തിയിട്ട് നിങ്ങൾ എന്നെ കാണാതാവുമ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമം തോന്നുന്നുണ്ട്. കാരണം അത്രയും ദൂരെ നിന്ന് വന്നിട്ട് അവർ വന്ന് തിരിച്ചു പോകേണ്ട ഒരവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് ആരും വരണ്ട, എന്നെ കാണാൻ കിട്ടില്ല. അതുകൊണ്ട് അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കണം, ഞാൻ ദുബായിൽ പോയി ദുബായിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് വീട്ടിലേക്കല്ല പോണത്. ഞാനിപ്പോ തിരുവനന്തപുരം ഭാഗത്തേക്കാ. ഇനി കൊല്ലം തിരുവനന്തപുരം ഭാഗത്താണ് രണ്ട് ദിവസം. അത് കഴിഞ്ഞ് വീട്ടിൽ പോവാ, ഡ്രസ്സ് എടുക്കുക, നേരെ മലപ്പുറം കോഴിക്കോട് വഴിക്കാണ്. ഇനി ഞാനൊന്ന് ഫ്രീ ആയിട്ട് ഒരു ദിവസം വീട്ടിലുണ്ടാകും. ഒന്നാം തീയതി വീട്ടിലുണ്ടാവുള്ളൂ. ആ ഒന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ പിന്നെ എന്തുണ്ടാവുന്നൊരു വലിയൊരു പിടുത്തമില്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അതുകൊണ്ട് തെരഞ്ഞു വരരുത്. നിങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടാൽ മതി, വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, മെസ്സഞ്ചറിൽ ബന്ധപ്പെട്ടാൽ മതി. അതേ നടക്കുള്ളൂ. അല്ലാതെ തെരഞ്ഞു വന്നിട്ട് എനിക്ക് നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയൂല. അതുകൊണ്ടാണ് ദയവ് ചെയ്ത് അത്രയും പൈസ മുടക്കി നിങ്ങൾ കണ്ടു, എനിക്ക് വിഷമം കൊണ്ടാണ്, വേറെ ഒന്നുമില്ല. ഇപ്പൊ ഏകദേശം വരുന്ന ആളുകൾക്കൊക്കെ ബസ്സിനുള്ളത് ഞാൻ കൊടുത്തുവിടും. എന്നാലും ഞാൻ ഇല്ലാത്ത സമയത്ത് വരുമ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ്. പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ? ദുബായിൽ നിന്നാണ്. ആ ദുബായിൽ നിന്ന് വന്നതാണേ ഷഫീഖെ. ആറരയ്ക്ക് ഇറങ്ങി. ഇതാ ഇനിയിപ്പോ നേരെ ഞാൻ ഇവിടെ ചക്കുവള്ളി, കൊല്ലം ജില്ലയിലാണ് ഈ ചക്കുവള്ളി. അവിടെ ഒരു പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് രോഗികളെ കാണാൻ പോണം. ഇന്ന് മുഴുവൻ അങ്ങനെ തന്നെ ആയിരിക്കും. നാളെ രാവിലെ ഒരു പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ക്യാൻസർ രോഗിയുടെ ഒരു കേസ് ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടേ ഇനിയിപ്പോ അങ്ങോട്ടേക്കുള്ളൂ. ഖത്തറിൽ നിന്നും ബിഗ് സല്യൂട്ട്. ഖത്തറിലേക്ക് വരുന്നുണ്ട്. ഖത്തറിൽ ഈ വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ ഫെബ്രുവരിയിൽ ഖത്തറിലുണ്ടാവും. നമുക്ക് ഖത്തറിലുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണണം. പിന്നെ വേറെന്താണ്? നാട്ടിൽ നാട്ടിലെത്തി നാട്ടിലെത്തി കേരളത്തിലെത്തി അങ്ങനെ പറയണ നല്ലത്. നാട്ടിലെത്തിയിട്ടില്ല. നാട്ടിലെത്തണമെങ്കിൽ ഇനി രണ്ടു ദിവസം കഴിയണം. അഭിനന്ദനങ്ങൾ. റബ്ബ് ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരുടെയും സഹായവും സഹകരണവും ഒക്കെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ വേണം. നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ട്. എല്ലാവരും എൻ്റെ കൂടെ നിന്ന് സഹായിക്കണം, സഹകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. എന്താണെങ്കിലും ദുബായിലെ പോക്ക് പാഴായില്ല. ദുബായിൽ നിന്ന് അഞ്ച് വീട് നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. അത് വീടിന് വേണ്ടി ഇറങ്ങി സംഘടിപ്പിച്ചതല്ല, അതാത് സമയങ്ങളിൽ കാണുന്ന ആളുകളോട് കാര്യങ്ങൾ സൂചിപ്പിച്ച് ഉണ്ടാക്കിയെടുത്തതാണ്. വീടിന് വേണ്ടി നമ്മൾ ഇറങ്ങിയിരുന്നെങ്കിൽ വീട് പണ്ടേ ആയിട്ടുണ്ടാവും. എന്താണെങ്കിലും കിട്ടുന്ന സമയങ്ങളിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ആളുകളോട് സംസാരിച്ചിട്ട് തന്നെ പത്ത് ദിവസം കൊണ്ട് നമുക്ക് പന്ത്രണ്ട് വീടാണ് സംഘടിപ്പിക്കാൻ സാധിച്ചത്. പക്ഷെ അവിടെ മണ്ണൊക്കെ ഒന്ന് നിരത്തി ക്ലിയർ ചെയ്യാനുണ്ട്. അതിപ്പോ കുഞ്ഞാപ്പൂവിനോട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ പറയണം, കുഞ്ഞാപ്പു എന്തൊക്കെ തിരക്കിലാണ്. അതൊന്ന് കഴിഞ്ഞ് നമ്മൾ അതിൽ കല്ലിട്ട് കഴിഞ്ഞാൽ, അതായത് കുറ്റി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്പീഡ് വർക്കാണ്. പിന്നെ ഒന്നും ആലോചിക്കാനില്ല. ആ ഇരുപത്തഞ്ച് വീടിന്റെ കാര്യങ്ങൾ കുഞ്ഞാപ്പു ഭംഗിയായിട്ട് നോക്കും. അത് കഴിഞ്ഞാൽ ആ വീടും ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വയനാട് പോവാ, അവിടുത്തെ സ്ഥലം ചെത്തി വൃത്തിയാക്കിയിട്ട് അവിടെ പണി തുടങ്ങാം. അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മൾ ചായയൊന്നും കുടിച്ചിട്ടില്ല. ചായ ചായ കുടിക്കണമെങ്കിൽ നല്ല ഹോട്ടൽ എന്തെങ്കിലും കാണണം, നല്ല വിശപ്പുണ്ട്. ഏതെങ്കിലും കണ്ടിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ട് ഇങ്ങനെ പോവാന്ന് വെച്ചിട്ടാണ്. പിന്നെ വേറെന്താണ്, നല്ല ക്ഷീണമുണ്ട്, അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണ കേട്ടോ. എങ്ങനെയുണ്ട്? ആരോഗ്യമൊക്കെ നോക്കണം, ആരോഗ്യമൊക്കെ നോക്കുന്നുണ്ട്. ഏ അപ്പോ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും ഷറഫ്. വലൈക്കും സലാം. കുവൈത്തിൽ നിന്ന് അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. അപ്പോൾ ഈ രാവിലെ തന്നെ ഇത്രയും ആളുകൾ ലൈവിൽ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ അത്ഭുതമാണ്. One point six. ഏ അബ്ബാസ് പൊൻപാറ മണ്ണാർക്കാട്, ഞാനെന്നും വാച്ച് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹത്തിന്റെ പേജ്. മണ്ണാർക്കാട്ടിലുള്ള പൊതു പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് അതിനൊക്കെ പരിഹാരം കാണുകയും അതൊക്കെ ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ മുത്തേ ചായ കുടിച്ചില്ലേ? ക്ഷീണം ക്ഷീണം എന്ന് വെച്ചാലേ ആ ജെറ്റ് എയർവേഴ്സിലാണ് വന്നത്. പടച്ചോനെ, സത്യം പറഞ്ഞാൽ ആ ജെറ്റ് എയർവേഴ്സിനെതിരെയൊക്കെ പരാതി കൊടുക്കണം. സീറ്റിലിരുന്നിട്ട് ഈ മുട്ട അപ്പുറത്തെ സീറ്റിൽ മുട്ടിയിട്ട് നേരെ വേണം ഇരിക്കാൻ പോലും പറ്റില്ല. രണ്ടടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗ്യാപ്പ്. എങ്ങനെ ഇരുന്നു എങ്ങനെ വന്നു എന്നൊരു പിടുത്തമില്ല. നമ്മുടെ സാധാ നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സുകളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ സീറ്റ് അപ്പുറത്തെ സീറ്റിൽ പോയി മുട്ടിയിട്ട് ടൈറ്റ് ആവില്ലേ എന്ന പോലെ ഇരുന്നിട്ടാണ് ആ രാത്രിയിൽ വന്നത്. ഉറങ്ങാനും പറ്റണില്ല, ഒന്ന് തിരിയാനോ മറിയാനോ പറ്റണില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു. എങ്ങനെയൊക്കെയോ വന്ന് ഇറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഏ ഇനി ഉറങ്ങണം. ഇനി ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോ രാത്രി ഇത്തിരി നേരത്തെ കിടക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഹെൽപ്പ് എന്ന സംഘടന നാല് സെന്റ് സ്ഥലം തന്നു. ആ ആയിഷ ഇർഷാദ്, നല്ല നന്നായി. ആരൊക്കെയുണ്ട് വണ്ടിയിൽ? രാജേട്ടതാ ടിക്ടോക്ക് സാബുക്ക, പിന്നെ ജംഷീർ വടകരയിൽ, ആഷിഖ് പള്ളിക്കൽ, പിന്നെ ഈ ഞാനും. മദീനയിൽ വന്നപ്പോൾ സിദ്ദീഖിന്റെ ഒരു അഡ്രസ് സിദ്ദീഖിന്റെ ഒരു അഡ്രസ്സ് അറിയൂല, എനിക്ക് ഓർമ്മയില്ല. ഇന്ന് ചക്കുവള്ളി ചക്കുവള്ളിക്കാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ചക്കുവള്ളിയിലെ പരിപാടി നാലു മണിക്കല്ലേ? അതിന് മുന്നേ എനിക്ക് കുറച്ച് രോഗികളെ കാണാം. നമ്മൾ നേരത്തെ എടുത്ത കേസുകളൊക്കെ കുറെയൊക്കെ സുഖം പ്രാപിച്ച ആളുകളൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഒന്ന് പോയി കണ്ട് ആ കയ്യിലൊക്കെ പിടിച്ചിട്ട് വേണം ചക്കുവള്ളിയിലേക്ക് എത്താൻ. വീട്ടുകാർ ഭാര്യ എന്ത് പറയുന്നു? വീട്ടുകാരൊക്കെ നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഭാര്യ എന്ന് പറയ എന്താ ഇപ്പൊ ഞാൻ പറയാ അതിനൊക്കെ. ജിദ്ദയിൽ നിന്നും അസ്സലാം അലൈക്കും. വലൈക്കും സലാം. ഫിറോസ് ഖാൻ, നിങ്ങൾ വന്നപ്പോൾ ജിദ്ദയിൽ ഇല്ലാതെ പോയി. നമുക്കിനിയും കാണാലോ. നമ്മളിവിടെ അങ്ങനെ ഉണ്ട് നിങ്ങളുടെ ഇടയിൽ, നിങ്ങളുടെ നിങ്ങളുടെ ഇടയിൽ കൂടെ തന്നെ ഓടി നടക്കുന്ന ഒരാളല്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ എപ്പോ വേണമെങ്കിലും കാണാം. എന്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൗദി അറേബ്യയിലുള്ള ബക്കാല വാട്സപ്പ് കൂട്ടായ്മയും അതുപോലെ തന്നെ ജീവ എന്ന് പറയുന്ന സംഘടനയും പിന്നെ ബന്ധപ്പെട്ട കുറച്ച് ആളുകളൊക്കെ കൂടി അവരങ്ങോട്ട് ഏറ്റെടുത്തു വീടിന്റെ വർക്ക്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ട് നീ നിന്റെ കാര്യമായിട്ട് പൊക്കോ, വീട് ഞങ്ങൾ കെട്ടി താക്കോല് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിക്കാ, അത് ഓര് ചെയ്തോളും. ഏ നിന്റെ അടുത്ത് പൈസ തരൂല എന്നാ പറയണത്. നിന്റെ കയ്യിൽ തന്നാ നീ ആർക്കെങ്കിലും കൊടുക്കും, അതുകൊണ്ട് പൈസ നിന്റെ കയ്യിൽ തരൂല, വീട് ഞങ്ങൾ കെട്ടി തന്നോണ്ട് താക്കോല് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ ആയിക്കോട്ടെ. മലപ്പുറത്ത് ഇരുപത്തി ഒൻപതാം തീയതി മുപ്പതാം തീയതി മലപ്പുറം മുപ്പതാം തീയതി മലപ്പുറം കോഴിക്കോടുണ്ട്. മുപ്പത്തൊന്നാം തീയതി വീണ്ടും തിരുവനന്തപുരം. പിന്നെ ഏഹ് ഈ ആയിഷ ഇർഷാദ്, ആയിഷ ഇർഷാദ്, ഞാനൊരു കാര്യം പറയുമ്പോൾ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ കിടക്കുന്നത് കണ്ണൂരാണ്, ഞാൻ കിടക്കുന്നത് പാലക്കാടാണ്. എനിക്കവിടെ എത്തണേൽ കുറച്ച് ബുദ്ധിമുട്ടും ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഒരു കമന്റ് ഇടുമ്പോൾ കുറച്ചൊക്കെ മാന്യമായ കമന്റ് ഇടണം. നിങ്ങൾ നിങ്ങൾ അന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ഉമ്രയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സ്വർഗം കിട്ടില്ല, ഏ ഞങ്ങളെ പോലുള്ള ആൾ-, അതൊന്നും അത്രയും മോശമായ കമന്റൊക്കെ ഇതിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇത് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ബുദ്ധി തോന്നണം.